കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ആരോഗ്യപ്രദമായിട്ടുള്ള നാടൻ വിഭവമാണ് പച്ച ചീര തോരൻ അല്ലേ? അപ്പോൾ പച്ച ചീര എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തലേ ദിവസം തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉണങ്ങാനായിട്ട് വെക്കണം. എന്നിട്ട് വേണം പിറ്റേ ദിവസം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഒട്ടും കുഴഞ്ഞു പോകാത്ത തോരൻ കിട്ടും കേട്ടോ. അങ്ങനെ കട്ട് ചെയ്ത് ചീര മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. കടുക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് കറി ലീവ്സ് ചെറുതായിട്ടൊന്ന് മുറിച്ച് കൊടുത്തിട്ട് അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കുക. അതിലേക്ക് ഒരു വാളം ചെറിയ ഉള്ളി കട്ട് ചെയ്തത് ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഗോൾഡൻ ബ്രൗൺ ആവുന്നതിന് മുന്നേ ഉള്ള സ്റ്റേജിൽ നമുക്കിതിലേക്ക് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളിയാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റിന്. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എരിവ് ആവശ്യമുണ്ടെങ്കിൽ മുളക് അല്ലെങ്കിൽ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്, ഒരല്പം മാത്രം. ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നത് കൊണ്ടിട്ട് തന്നെ ഞാൻ ഒട്ടും എരിവ് ഇവിടെ ചേർക്കുന്നില്ല. പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ഇളക്കുക. അപ്പോൾ തേങ്ങയുടെയും അതുപോലെ മഞ്ഞൾപ്പൊടിയുടെയും പച്ചമണം നന്നായിട്ട് മാറിക്കിട്ടും. അപ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ ചെറുതായിട്ടോ അല്ലെങ്കിൽ കുറച്ച് വലിപ്പത്തിലോ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപയോഗിക്കാം കേട്ടോ. ഇലയ്ക്ക് ഓൾറെഡി കുറച്ച് ഉപ്പ് ഉള്ളതാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാവും. ആവശ്യമെങ്കിൽ അവസാനം കുക്ക് ചെയ്ത് പാകമാകുമ്പോൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് ഇതേപോലെ ഇളക്കിയ ശേഷം നടുക്കോട്ട് ഇതേപോലെ കൂട്ടി വെച്ചിട്ട് അടച്ച് വെക്കാതെ വേവിക്കുക. അടച്ച് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെള്ളമയമുണ്ടാവും. ഇനി നമുക്ക് കുറച്ച് നേരം ഒരു 3 മിനിറ്റിന് ശേഷം ഇങ്ങനെ തുറന്ന് നോക്കിയിട്ട് ഒരല്പം എണ്ണ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് ഇളക്കി ഫ്രൈ ചെയ്തെടുക്കാം. ഒത്തിരി അങ്ങോട്ട് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. ഇപ്പം മഴക്കാലം ആയതുകൊണ്ടിട്ട് തന്നെ കുറച്ച് കുഴഞ്ഞ് എന്നാലും വരും കേട്ടോ. പക്ഷെ നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള വിഭവമാണ്. Please try it and let me know your result. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ please do subscribe. Bye bye dears, see you in another video.